കേരള കോൺഗ്രസ് എം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ എംഎൽഎ വി ടി സെബാസ്റ്റ്യൻ അനുസ്മരണം കട്ടപ്പനയിൽ സംഘടിപ്പിച്ചു. കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ ഉൾപ്പെടെയുള്ളവർ അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്തു. അനുസ്മരണത്തിന്റെ ഭാഗമായി കേരള കോൺഗ്രസ് എം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന സെന്റ് ജോർജ് ഫെറോന പള്ളിയിലെ സെമിത്തേരിയിൽ വി ടി സെബാസ്റ്റ്യന്റെ കല്ലറയിൽ പുഷ്പാർച്ചന നടത്തി. മലയോര ജനതയുടെ പ്രിയപ്പെട്ട നേതാവായിരുന്നു വി ടി സെബാസ്റ്റ്യൻ എന്ന് കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ അനുസ്മരിച്ചു.
ജില്ലയുടെ വികസനത്തിന് നിർണായകമായ പങ്ക് വഹിച്ച വ്യക്തിത്വമായിരുന്നു. കുടിയിറക്ക് വിരുദ്ധ സമരങ്ങളിൽ നേതൃത്വം നൽകിക്കൊണ്ട് ഇടുക്കി ജില്ലയിലെ രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വന്ന അദ്ദേഹം, നമുക്കറിയാം, ഒരു തൊള്ളായിരത്തി അറുപത്തിനാല് എഴുപത് കാലഘട്ടങ്ങളിൽ കുടിയിറക്ക് വിരുദ്ധ സമരങ്ങൾക്ക് ഏറ്റവും അധികം നേതൃത്വം കൊടുത്തിട്ടുള്ള രാഷ്ട്രീയ നേതാവാണ് ശ്രീ വി ടി സെബാസ്റ്റ്യൻ. അതിനുശേഷം ഇടുക്കി ജില്ല രൂപീകരിക്കുന്നതിന് വേണ്ടി ശ്രീ വി ടി സെബാസ്റ്റ്യൻ നടത്തിയ ഐതിഹാസികമായ സമരങ്ങൾ ആണ് ജില്ലയുടെ രൂപീകരണത്തിന് ഇടയാക്കിയത്. അങ്ങനെ കട്ടപ്പനയുടെയും ഇടുക്കി ജില്ലയുടെയും കേരളത്തിലെ ആകെ കുടിയേറ്റ മേഖലയ്ക്ക് വേണ്ടി നിലപാട് സ്വീകരിക്കുകയും കേരള കോൺഗ്രസ് പാർട്ടിയുടെ വളർച്ചയ്ക്ക് വലിയ പങ്ക് വഹിക്കുകയും ചെയ്ത നേതാവാണ് ശ്രീ വി ടി സെബാസ്റ്റ്യൻ. കേരള കോൺഗ്രസ് പാർട്ടിയുടെ ചെയർമാനായിരുന്നു കൊണ്ട്, അതുപോലെ എം എൽ എ ആയിരുന്നു കൊണ്ട് അദ്ദേഹം നടത്തിയ സേവനങ്ങൾ, അത് കേരള കോൺഗ്രസ് പാർട്ടിക്കും അതുപോലെ പൊതുസമൂഹത്തിനും ഒരിക്കലും മറക്കാൻ കഴിയാത്ത കാര്യമാണ്.
നേതാക്കളായ രാരിച്ചൻ നീർണാങ്കുന്നേൽ, ജിൻസൺ വർക്കി, മനോജ് തോമസ്, ജെയിംസ് മ്ലാക്കുഴി, ബിജു ഐക്കര, ബേബി ഓലിക്കരോട്ട്, സാബു മണിമലക്കുന്നേൽ, ഷാജി കൂത്തോടി, ടെസിൻ കളപ്പുര, ടോമി പകലോമറ്റം തുടങ്ങിയവർ പങ്കെടുത്തു.